ഇന്നിവിടെ 42nd Raising Dayയുടെ celebration ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊന്നും ഒരുങ്ങി പോന്നേ. സാരിയാണോ ചുരിദാറാണോ ഇടണ്ടേന്നില്ലേ ഒരു ഡൗട്ടിലായിരുന്നു കേട്ടോ ഞാൻ അവസാന നിമിഷം വരെ. അപ്പോൾ കുറേ പേര് പറഞ്ഞു റേസിംഗ് ഡേ ആയതുകൊണ്ട് സാരി തന്നെ വേണമെന്ന്. ഇപ്പം മോശമില്ല, അത്യാവശ്യം സ്പീഡിൽ തന്നെ ഞാൻ സാരി ഉടുക്കുന്നുണ്ട്. ഇവിടുത്തെ മിറർ അത്യാവശ്യം കുറച്ച് ഹൈറ്റിലാണ്, ഫുൾ സൈസ് കാണാനും പറ്റില്ല. അപ്പോൾ പുതിയ ഡ്രസ്സോ അല്ലെങ്കിൽ സാരിയോ ഉടുത്താൽ ഈ കട്ടിന്റെ മേലെ കയറി നോക്കൽ എനിക്കൊരു പതിവാണ്. പെട്ടെന്ന് എനിക്ക് അധികം മേക്കപ്പ് ഇട്ട് നടക്കാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എവിടെയെങ്കിലും പോകുമ്പം അണിഞ്ഞൊരുങ്ങി പോകാനും ഭയങ്കര ഇഷ്ടമാണ്. ചുരിദാറൊക്കെ ആണെങ്കിൽ ഞാൻ ഇത്രയും നേരമൊന്നും കണ്ണാടിന് മുമ്പിൽ നിൽക്കൂല കേട്ടോ. ഇത് സാരി ആയതുകൊണ്ടാണ്. ഒരു മിനിമം അരമണിക്കൂറെങ്കിലും ഞാൻ വെറുതെ എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഒന്നല്ല രണ്ട് ട്രൈപോഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായി. പക്ഷേ എങ്കിൽ എന്താ പറയാനാ, എൻ്റെ സൽപുത്രൻ രണ്ടും പൊട്ടിച്ചു കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ കഷ്ടപ്പെട്ട് ആടി ഇടിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സുട്ടൻ റെഡിയായിട്ട് കുറച്ച് നേരമായിട്ടാ. എനിക്ക് വേണ്ടിയിട്ടായിരുന്നു വാസുട്ടൻ ഇത്രയും പേഷ്യൻ്റായിട്ട് നിന്നിട്ടുണ്ടായിന്. അങ്ങനെ രജി വന്നു. രജിയോട് ഞാൻ ഒരു വീഡിയോ എടുത്തരാൻ പറഞ്ഞ കണ്ടില്ലേ, ഞാൻ ചെവി ചൊറിയുന്നൊക്കെയാണ് ആളെടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടാ. അത്യാവശ്യം നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിന്. കുറച്ച് നാൾ മുമ്പ് വസൂട്ടന് ഈ ഒരു പൂച്ചയുടെ പാവ വാങ്ങിച്ചു കൊടുത്തേട്ടാ. പിന്നെ ആൾ അത് നിലത്ത് വെച്ചിട്ടില്ല. ഏടെ പോകുമ്പോൾ ഒക്കത്തായാലും അത് വേണം, ഉറങ്ങാൻ പായാലും അത് വേണം. അത്യാവശ്യം നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്തിന് പറഞ്ഞിട്ടില്ലേ. അപ്പം അതൊക്കെ ഫുള്ള് ചുറ്റിക്കണ്ടു. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. ഇത് അവിടുത്തെ ടെമ്പിളാണ്. ഇനി അങ്ങോട്ട് എന്നെയും രജനിയൊന്നും മിക്കവാറും കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം വസൂട്ടൻ ഭയങ്കര ഓട്ടായിരുന്നു. അതിൻ്റെ പിന്നാലെ ഞാൻ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കാര്യമായിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ കാര്യമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് വിചാരിച്ചാൽ അതെനിക്ക് വൃത്തിക്ക് എടുക്കാനേ പറ്റാറില്ല. അത്യാവശ്യം നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ലൈറ്റും കാര്യമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിന്. സ്റ്റേജും അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ സീറ്റിൽ പോയിരുന്നു. റേസിൻ്റെ ഡേ ആയതുകൊണ്ട് കുറച്ച് പടക്കവും പിന്നെ റേസിൻ്റെ ഡേ ആയതുകൊണ്ട് കുറച്ച് റേസ് ചെയ്യാമെന്ന് വിചാരിച്ച് എന്താ തീ ആ റേസിൻ്റെ ഡേക്ക് തീയൊക്കെ ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ പ്രോഗ്രാംസൊക്കെ തുടങ്ങി. അത്യാവശ്യം നല്ല ഡാൻസും പാട്ടും കാര്യമൊക്കെ ഉണ്ടായി. തുടങ്ങിയ ഉടനെ തന്നെ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. വസൂട്ടന് ചെറിയ ലൈസിൻ്റെ പാക്കറ്റ് ആദ്യം കൊടുത്തോണ്ട് അതാണ് കേട്ടോ കഴിക്കുന്നുണ്ടായേ. പിന്നെ ഈ സ്നാക്സിൻ്റെ പാക്കറ്റ് മാസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അത് കഴിച്ച താമസം ആൾ ഓട്ടം തുടങ്ങിയിട്ടുണ്ടായി. ആദ്യം ചെറിയ രീതിക്ക് നടക്കാനേ തുടങ്ങിയിട്ടുട്ടാ. പിന്നെ പിടിച്ചാൽ കിട്ടുന്നുണ്ടായില്ല. അതുകൊണ്ട് എനിക്ക് ഒരു പ്രോഗ്രാം ഇരുന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നല്ല മാത്രമല്ല, സാരി ഉടുത്ത് ഞാൻ ഭ്രാന്തത്തിയായി. മാജിക് ഷോയും പിന്നെ പാവകളെ വെച്ചിട്ടില്ലേ എന്താ ഡാൻസോ അങ്ങനെ എന്തോ അങ്ങനെ എന്തൊക്കെയോ സിവിലിൽ നിന്ന് ആൾക്കാരെ വെച്ചിട്ടില്ലേ പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായെന്ന് പറയുന്നുണ്ടായി. ഇതൊക്കെ ഞാൻ പറഞ്ഞ് കേട്ട അറിവേ ഉള്ളൂ. ഇതൊന്നും തന്നെ ഞാൻ ഇരുന്ന് കണ്ടിട്ടില്ല. കാരണം ഞാൻ ഇവൻ്റെ പിന്നാലെ ഓട്ടായിരുന്നു. അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും വീഡിയോ എനിക്ക് എല്ലാവരും കൂടി ഇരുന്ന് വീഡിയോ എടുക്കണം, ഫുള്ള് കവർ ചെയ്തെടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒന്നും തന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ എന്ത് ഫംഗ്ഷൻ ഇപ്പോൾ പോയാലും എനിക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റാറില്ല കേട്ടോ. ഇവൻ്റെ പിന്നാലെ ഓടിയിട്ട് ഞാൻ മൊത്തം ടയേർഡാവാറാണ്. സ്നാക്സായിട്ട് ചീസിൻ്റെ സമൂസയും പിന്നെ ആലു വെച്ചിട്ടില്ല എന്തോ കട്ട്ലേറ്റും പിന്നെ ചിക്കൻ്റെ എന്തോ ഒരു ലോലിപോപ്പ് പോലത്തെ എന്തോ ഒരു ഫുഡുമാണ് ഉണ്ടായത്. മാസം രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിന്. പക്ഷേ രണ്ടും വസുട്ടനാ കുടിച്ചേ. ഇവൻ്റെ പിന്നാലെ ഓടി കളിച്ചിട്ടില്ല, നടന്നതാണ്. അതും ഇതൊക്കെ തട്ടിപ്പറിച്ചാലോ പിന്നാലെ ഓടണ്ടെന്ന് വിചാരിച്ച് ഞാൻ എവിടെയാണ് നിന്നാൽ ആ സമയത്ത് വസൂട്ടൻ എന്തെങ്കിലും കോൺസ്റ്റോപ്പിക്കും. അതുകൊണ്ട് പിന്നാലെ തന്നെ പോയിട്ട് കഴിച്ച സ്നാക്സ് മൊത്തം തേച്ചിട്ടുണ്ടായിന്. ചേച്ചിയുടെ കൂടെ അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ എങ്കിലും എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം എടുത്തിന്, പക്ഷെ ആ ഫോട്ടോ എൻ്റെ ഫോണിലൊന്നല്ല എടുത്തത്, അത് എനിക്ക് കിട്ടിയതും ഇല്ല. അതുകൊണ്ട് ആ ഫോട്ടോയും നടന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു സെൽഫി എങ്കിലും ഞാൻ എടുത്തേക്കാന്ന് വിചാരിച്ചാൽ അതിനും എൻ്റെ വസൂട്ടൻ എന്നെ വിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ ഇങ്ങനെ എന്താ ഇങ്ങനെ അതിലെ ഇതിലെ ഞൊഴഞ്ഞൊക്കെ പോകുന്നതുകൊണ്ട് അതിലോട്ടായിപ്പോയി കണ്ണ്. അതുകൊണ്ട് സെൽഫിയും വൃത്തിക്ക് എടുക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ എടുക്കാൻ വിചാരിച്ചതൊന്നും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവസാനം നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ, എടുത്ത ക്യാമറയിൽ. ആ ഫോട്ടോസ് എനിക്ക് കിട്ടിയില്ല. ഡാൻസും പാട്ടിൻ്റെയൊക്കെ ഒരു പകുതി മിക്കാലും കയ്യാറായപ്പം ഫുഡ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ചോറും എന്താ ജീര റൈസും പരിപ്പും ദാലും പിന്നെ പപ്പടും പനീറും മട്ടറും ചിക്കനും അച്ചാറും അങ്ങനെ കുറേ ഉണ്ടായിന്. സ്വീറ്റായിട്ട് രസ്മലായാണ് കേട്ടോ. ഫുഡ് കഴിക്കുമ്പോഴേക്കും ഞാൻ അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ട്. ആ സമയത്തൊന്ന് രജി വന്നപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തരാൻ പറഞ്ഞു. ആളെടുത്തുന്ന വീഡിയോ ഉണ്ട്, ഇരുട്ടത്ത് ഒരാളെ പോലും കാണാനുണ്ടായിട്ടാ. ചെറിയ ഇരുന്നാടന്നെ ഞാൻ വീട്ടിലേക്ക് പോയിന് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇനിയും ടയേർഡാവും. അവസാനം 2 ഫോട്ടോ കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.